നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്ന് ഒരു 2-3 പേർക്കുള്ള ഒരു ചെറിയ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഒരു ചിക്കൻ്റെ പാർട്സ് ഭാഗങ്ങളാണ്. ബിരിയാണി ഉണ്ടാക്കാൻ കൊണ്ടുവന്ന ചിക്കനിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പാർട്സ്, അതിൻ്റെ ലിവറും ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. 2 കോഴിയുടെ പാർട്സാണ്, വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു കറിയാണ് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത്. ഒരു 2-3 പേർക്ക് സുന്ദരമായിട്ട് കഴിക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. അപ്പോൾ ഇത്രയും പാർട്സുകളാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 300 ഗ്രാം കാണും. അത് ഞാൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2.5-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 15 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വലിയ സവോളയാണ് കേട്ടോ. ഇത് നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ നല്ല രീതിയിലൊന്ന് വഴന്ന് വരണം. നമുക്കൊരു 6-7 മിനിറ്റ് വഴറ്റിയാൽ ഇത് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടും. ഇപ്പോൾ ഇവിടെ നമ്മുടെ സവോള നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഇപ്പോൾ ഞാനിത് ഒരു 2 മിനിറ്റോളം ഈ ചിക്കൻ നല്ല രീതിയിൽ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. 2 മിനിറ്റോളം വഴറ്റുമ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് നമുക്കൊരു 1-2 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ ചിക്കൻ്റെ കളറെല്ലാം മാറിയതായിട്ട് ഇവിടെ കാണാം. വീണ്ടും നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത്, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ഒരു തക്കാളിയാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഫുള്ളായിട്ട് ചിക്കൻ മസാല. ഇത്രയും ചേർത്ത് നമുക്കിത് ഒരു 15 സെക്കൻഡ് നേരം നല്ല സ്പീഡിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചെറിയ തീ വെച്ചിട്ട് വേണം ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കൊരു 1/2 ഗ്ലാസ് വെള്ളം, ചുടുവെള്ളമാണ്, ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് 1 മിനിറ്റോ 2 മിനിറ്റോ ചെറിയ തീയിൽ ഇട്ട് വേവിക്കാം.
ഞാനിതവിടെ അടച്ചു വെക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ടൊരു 1.5-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തുറന്ന് നോക്കാം. ഇപ്പോൾ കുറച്ചൊക്കെ വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ചിക്കനിലെ വെള്ളം മുഴുവൻ ഡ്രൈ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇപ്പോൾ ദാ നല്ല രീതിയിൽ നമ്മുടെ മസാല മൂത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ എണ്ണയൊക്കെ തെളിയതായിട്ട് കാണാം. ഇനി ചിക്കനിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, നമുക്കൊരു 15-20 മിനിറ്റ് നേരം വേവിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച രീതിയിൽ 20 മിനിറ്റോളം നമുക്ക് വേവിക്കേണ്ടി വരും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ അടച്ചു വയ്ക്കുന്നത്. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിരുന്നു. അപ്പോൾ 20 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുള്ളത്. ആ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ശേഷം ഒരു പിടി നാളികേരം, ഒരു 5-8 കാഷ്നട്ട്, അര ടീസ്പൂൺ പെരുംജീരകം, ഇത്രയും ചേർത്തിട്ട് അരച്ചതാണ് ഞാൻ ഇപ്പോൾ ഈ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ചെറുതായിട്ടൊന്ന് തിള വരുന്നത് വരെ നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത്രയും ആയാൽ നമ്മുടെ രുചികരമായിട്ടുള്ള Chicken Curry ഇവിടെ റെഡിയായി. ഞാൻ സ്വല്പം കൂടി വെള്ളം മിക്സി കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു അര ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്. ഇനി ഒന്ന് തിളയ്ക്കാൻ വിട്ടതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർത്തിട്ട് കറി ഇറക്കി വയ്ക്കാം. സുന്ദരമായിട്ടുള്ള Chicken Curry ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.